എറണാകുളം ജില്ല ആലുവ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം 4 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് അത്താണി സിഗ്നലിൽ നിന്ന് ഏകദേശം 3 കിലോമീറ്ററും നാഷണൽ ഹൈവേയിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ മാത്രം മാറി ആലുവ ദേശം കാലടി ബസ് റൂട്ട് ദേശത്ത് നിന്ന് ഏകദേശം 1 കിലോമീറ്റർ മാറി കാലടി ബസ് റൂട്ടിലെ സെക്കൻഡ് പ്ലോട്ടായ ഈ കാണുന്ന സ്ഥലവും ഈ വീടും വിൽപ്പനക്ക്. ഏകദേശം 9 സെന്റ് വരുന്ന സ്ക്വയറായിട്ടുള്ള ഈ സ്ഥലവും 1600 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 ബെഡ്റൂമുള്ള ഈ കാണുന്ന വീടും വിൽപ്പനക്ക്. വീടിന് ഇത്തിരി പഴക്കമുണ്ട്. ഇതിൻ്റെ ഒരു സൈഡാണ് ഈ കാണുന്നത്. നിലവിലെ വീടിന് വാട്ടർ കണക്ഷൻ ഉണ്ട്. അതോടൊപ്പം തന്നെ പണ്ടത്തെ ചാമ്പ് പൈപ്പ് ഉണ്ട്, പിന്നെ കിണറുണ്ട്. സ്റ്റെയർ വരുന്നത് പുറത്തുനിന്നാണ്. അതേപോലെ തന്നെ അകത്തുനിന്നും സ്റ്റെയർ ഉണ്ട്. നമുക്ക് ഇൻവെസ്റ്റൊക്കെ ചെയ്യുമ്പോൾ റെൻറ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. മുകളിൽ ഒരു ബെഡ്റൂമും താഴത്ത് 2 ബെഡ്റൂമാണ് ഇതിനുള്ളത്. അപ്സ്റ്റെയർ കാണിച്ചു തരാം. എറണാകുളം ജില്ല ആലുവ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം 4 കിലോമീറ്ററും നാഷണൽ ഹൈവേയിൽ നിന്ന് 1 കിലോമീറ്ററും ആലുവ കാലടി ബസ് റൂട്ടിൽ നിന്ന്, ദേശം കാലടി ബസ് റൂട്ടിൽ നിന്ന് സെക്കൻഡ് പ്ലോട്ടായിട്ട് വരുന്ന ഈ കാണുന്ന 9 സെന്റ് സ്ഥലവും 1600 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടും വിൽപ്പനക്ക്. അകത്തുനിന്നും പുറത്തുനിന്നും സ്റ്റെയറുള്ള വീടാണ്. കിണർ, വാട്ടർ കണക്ഷൻ, കൂടാതെ ചാമ്പ് പൈപ്പും ഉണ്ട് പണ്ടത്തെ. 9 സെന്റ് സ്ഥലവും 1600 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 ബെഡ്റൂമുള്ള ഈ വീടിന് ചോദിക്കുന്ന വില 75 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ആലുവ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം 4 കിലോമീറ്ററും അതോടൊപ്പം തന്നെ നാഷണൽ ഹൈവേയിൽ നിന്ന് 1 കിലോമീറ്ററും ആലുവ കാലടി ബസ് റൂട്ടിൽ നിന്ന് വെറും രണ്ടാമത്തെ പ്ലോട്ടായിട്ട് വരുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തു. വില ചോദിക്കുന്നത് 75 ലക്ഷം രൂപയാണ്. 9 സെന്റ് സ്ഥലമുണ്ട്. ഏകദേശം 9 സെന്റ് സ്ഥലത്തിൻ്റെ പൈസ ആകുന്നുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്തു.